നമസ്കാരം. SFI മിണ്ടരുത് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കാനും ചലിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു നഗരം മുഴുവൻ ചലിക്കാതിരിക്കുവാനുള്ള കെൽപ്പ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എവിടെ നിന്നുണ്ടാകുന്നു? ഇനി അഥവാ അങ്ങനെ ഉണ്ടായാൽ തന്നെ അങ്ങനെ പറയാൻ കരുത്തുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്, സ്വന്തം നിലനിൽപ്പ് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നേതാവ് വിവരമില്ലാതെ ഇങ്ങനെ സംസാരിക്കുമോ എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സംസാരിക്കും. കാരണം കഴിഞ്ഞ ദിവസം ഈ SFIയുടെ നേതാവ് ആർഷോ പറഞ്ഞത് അതുതന്നെയാണ്. അതായത് തിരുവനന്തപുരം നഗരം ചലിക്കരുത് എന്ന് SFI വിചാരിച്ചാൽ ചലിക്കില്ല. കുന്നുമ്മൽ മോഹന, നിനക്ക് നിന്റെ വീട് വിട്ട് പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് VCക്കും കൂടി ഒരു ഭീഷണി. ഒടുവിൽ PM ആർഷോയുടെ വെല്ലുവിളിയിൽ കുടുങ്ങിപ്പോയത് ആരാണെന്നറിയാമോ? പാവം മുഖ്യമന്ത്രി. SFI സമരത്തിൽ ചലിക്കാനാവാതെ സ്വന്തം നേതാവ് തന്നെ നിന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. തിരുവനന്തപുരം നഗരം ചലിക്കരുത് എന്ന് SFI വിചാരിച്ചാൽ ചലിക്കില്ല എന്ന് പറയാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള PM ആർഷോയുടെ പ്രഖ്യാപനം. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം SFIയുടെ തന്നെ പ്രകടനത്തിൽ കുടുങ്ങിപ്പോകുന്ന കാഴ്ച. ഇതൊക്കെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കണ്ടതാണ്. ഇത് ഗുരുതര വീഴ്ച എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വരുന്നത്. AKG സെന്ററിൽ നിന്നും പുറപ്പെട്ട വാഹന വ്യൂഹമാണ് പാളയത്ത് SFIയുടെ സമരത്തിനിടയിൽ പെട്ടുപോയത് എന്നുള്ളതാണ്. Z+ കാറ്റഗറിയിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാഹനം സമരക്കാർക്കിടയിൽപ്പെട്ടത് ഗുരുതരമായിട്ടുള്ള ഗുരുതര സുരക്ഷാ വീഴ്ച തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട് താനും. സമരമാണെന്ന് വ്യക്തമാക്കിയിട്ടും സമരം നടക്കുന്ന വഴി വാഹനവ്യൂഹത്തെ കടത്തിവിട്ടത് തെറ്റാണെന്ന്, വാഹനം മറ്റൊരു വഴി തിരിച്ചുവിട്ടില്ലെന്നും റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുമുണ്ട്. അതായത് ഈ സ്പെൻസർ ജംഗ്ഷനിൽ നിന്നും പാളയം വഴി കടത്തിവിടാൻ മറ്റൊരു വഴി ഉണ്ട് എന്നുള്ള സാധ്യത ഉണ്ടായിട്ടും സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഉണ്ടായപ്പോൾ എന്നാൽ അതിനുള്ള സമയം ലഭിച്ചിട്ടില്ല എന്ന് പറയപ്പെടുന്ന ഡ്യൂട്ടി ഉണ്ടായിരുന്നവരുടെ വിശദീകരണം അത് കൃത്യമാണോ? എന്താണ് ഇവരുടെ ജോലി? നേരത്തെ തിരുവനന്തപുരം നഗരം ചലിക്കരുത് എന്ന് SFI വിചാരിച്ചാൽ ചലിക്കില്ല എന്ന് പറഞ്ഞ PM ആർഷോയുടെ വെല്ലുവിളി നഗരം കേട്ടതാണ്. ഹാലിളകിയാൽ നിലയ്ക്ക് നിർത്താൻ SFIക്ക് അറിയാം എന്നുകൂടിയുള്ള വാദം, അതിന് കേരളത്തിലെ മുഴുവൻ SFI ഒന്നും വേണ്ട എന്നുകൂടിയുള്ള പ്രഖ്യാപനം. തിരുവനന്തപുരം നഗരത്തിലെ SFI മാത്രം മതിയെന്ന് ആർഷോ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ. കേരള സർവകലാശാല ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന പ്രകടനത്തിലായിരുന്നു PM ആർഷോയുടെ ഈ വെല്ലുവിളി എന്ന് പറയപ്പെടുന്നത്. പുതിയ വിദ്യാർത്ഥി യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ VC അനുവദിക്കാത്തതിലും കഴിഞ്ഞ ദിവസത്തെ പോലീസിൻ്റെ നടപടിയിലുമൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള SFIയുടെ പ്രതിഷേധം നടക്കുമ്പോഴായിരുന്നു ആർഷോയുടെ ഈ പ്രഖ്യാപനം. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെയൊക്കെ പോലീസ് ജലപീരങ്കിയൊക്കെ പ്രയോഗിക്കുന്ന ഒരു സാഹചര്യവും കഴിഞ്ഞ ദിവസം ഉണ്ടായി. സമാധാനപരമായും മാതൃകാപരമായും അനിശ്ചിതകാല സമരം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് SFI ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ ആർഷോ പക്ഷേ ഇത്തരത്തിലുള്ള ഗീർവാണങ്ങൾ പറയുവാനും മറന്നില്ല. മോഹനൻ കുന്നുമ്മൽ എന്ന RSSകാരന് SFIയെ കണ്ടാൽ ഹാലിളകുമെന്നും അതുകൊണ്ടാണ് ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത് എന്നുകൂടി ആർഷോ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഹാലിളകിയാൽ ഇവനെയൊക്കെ നിലയ്ക്ക് നിർത്താൻ SFIക്ക് അറിയാമെന്ന് കൂടി പറയുന്നുണ്ട്. തിരുവനന്തപുരം നഗരം ചലിക്കരുത് എന്ന് SFI ഒന്ന് വിചാരിച്ചാൽ, ഒന്ന് തീരുമാനമെടുത്താൽ അത് ചലിക്കില്ല എന്നറിയണമെന്ന് കൂടി ആർഷോ പറയുന്നു. കേരളത്തിലെ മുഴുവൻ SFIക്കാരും വേണ്ട, പകരം തിരുവനന്തപുരം നഗരത്തിലെ മാത്രം SFIക്കാർ മാത്രം മതി ഈ നഗരത്തെ നിശ്ചലമാക്കാനെന്ന്. പോലീസ് അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കോ എന്നുള്ള ആർഷോയുടെ വെല്ലുവിളിയാണ് കഴിഞ്ഞ ദിവസം കേട്ടത്. DCP ഒരുത്തൻ കഴിഞ്ഞ ദിവസം SFIയുടെ നെഞ്ചത്ത് കയറി താണ്ഡവമുണ്ടായി. കർണാടകയിൽ നിങ്ങൾ കണ്ട 4ഉം 3ഉം 7 ABVPക്കാരല്ല കേരളത്തെ SFI എന്നുള്ള കാര്യം മറന്നു പോകരുത്. DCP അനങ്ങണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ അനങ്ങില്ല എന്ന് കൂടിയുള്ള വെല്ലുവിളി. സർവകലാശാലയുടെ പടിവാതിൽക്കൽ ഞങ്ങൾ സമരം പുനരാരംഭിക്കുക തന്നെ ചെയ്യുകയുമെന്നും Kerala university vice chancellor doctor Mohan കുന്നുമ്മലിനെതിരെ കടുത്ത അധിക്ഷേപവും ആർഷോ ഇതിനോടൊപ്പം നടത്തുകയും ചെയ്തു. തൃശ്ശൂരിലെ വീട് വിട്ടിറങ്ങാൻ ഞങ്ങൾ അനുവദിക്കില്ല. കുന്നുമ്മൽ മോഹന, നിനക്ക് നിന്റെ വീട് വിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം SFI ഉണ്ടാക്കുമെന്നുള്ള ഭീഷണി കൂടി ആർഷോ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞാൻ ഈ ആർഷോയുടെ ഈ വാർത്ത നഗരത്തെ നിശ്ചലമാക്കാൻ കെൽപ്പുള്ളൊരു സംവിധാനമാണ് എന്ന് പറയുന്ന തരത്തിലേക്കൊരു വെല്ലുവിളി നടത്താൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ SFI എന്ന് പറയപ്പെടുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ ഒരു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമോ അല്ല. പകരം ഇതൊരു ഗുണ്ടകളുടെ സംവിധാനമാണ്, അല്ലെങ്കിൽ ഗുണ്ടകൾ ഗുണ്ടകളാൽ നയിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് SFI എന്ന് പറയപ്പെടുന്നത്. അതിന് ഏറ്റവും വലിയ ഗുണ്ടയായിട്ടുള്ള ആർഷോ നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രം. ആർഷയെ പോലുള്ളവർ SFIയെ നയിക്കാൻ തുടങ്ങിയാൽ ഇന്നാട്ടിൽ ഇനിയും കത്തിക്കുത്തുകൾ ഉണ്ടാകും. ഈ പറയുന്നത് പോലെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ഒരു കലാലയങ്ങളും ഒരിക്കലും സമാധാന അന്തരീക്ഷത്തോടു കൂടി മുന്നോട്ട് പോകുമെന്നും തോന്നുന്നില്ല. ഒരു നഗരത്തെ ചലിപ്പിക്കാതിരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം വളരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഹാലിളകിയ ഭ്രാന്തന്മാരുടെ ഒരു കൂട്ടമാണ് SFI എന്ന് പറയേണ്ടി വരുന്നു. ആ ഭ്രാന്തന്മാർക്ക് കൂട്ടുനിൽക്കുന്നത് ഭരണം നടത്തുമെന്നു എന്ന് അവകാശപ്പെടുന്ന CPM എന്ന് പറയുന്ന മാതൃസംഘടനയാണ് എന്നുകൂടി പറയുമ്പോൾ ഈ SFIയെ നിലയ്ക്ക് നിർത്തേണ്ടത് ആ മാതൃസംഘടനയാണ്, അല്ലെങ്കിൽ ആ മാതൃസംഘടനയെ നയിക്കുന്നവരാണ്. ആർഷയുടെ വായടപ്പിക്കുവാൻ ഇനിയെങ്കിലും MV ഗോവിന്ദനെ പോലുള്ളവർ തയ്യാറായില്ലെങ്കിൽ, ഇല്ലെങ്കിൽ pinarayivijayan തയ്യാറായില്ലെങ്കിൽ ഈ പ്രസ്ഥാനം വിദ്യാർത്ഥികളിൽ നിന്ന് അകലുക തന്നെ ചെയ്യും.